നമ്മുടെ സ്വന്തം കേരളത്തിലെ വർക്കലയും ബേക്കലും തുമ്പയും വലിയമലയും പെരിയാറുമൊക്കെ അങ്ങ് ചൊവ്വയിലെത്തി. എന്താണെന്നല്ലേ, ചൊവ്വയിലെ ശാസ്ത്ര പ്രാധാന്യമുള്ള ചെറിയ ചില ഗർത്തങ്ങൾക്ക് ഇനി വർക്കല, ബേക്കൽ, തുമ്പ, വലിയമല എന്നിങ്ങനെയാകും അറിയപ്പെടുക. ആദ്യമായാണ് കേട്ടോ ചൊവ്വയിലെ ഉപരിതല ഭൂരൂപങ്ങൾക്ക് കേരളത്തിലെ പേരുകൾ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിക്കുന്നത്. കേരളത്തിലെ ഈ പേരുകൾ ചൊവ്വയിലെ ഗർത്തങ്ങൾക്ക് ഇടാൻ കാരണമായ മലയാളി ഗവേഷകരാണ് ഡോക്ടർ VJ രാജേഷും ഡോക്ടർ ആസിഫ് ഇക്ബാലും. ഇവരുടെ മേൽനോട്ടത്തിൽ നടന്ന ഗവേഷണത്തിന്റെ ഭാഗമായി വലിയ ഗർത്തത്തിൽ നിന്നും ഹിമാനികളുടെ സാന്നിധ്യവും മുമ്പുണ്ടായിരുന്ന നദീജല പ്രവാഹത്തിന്റെ സാന്നിധ്യവുമൊക്കെ മാർസിൽ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നിർദ്ദേശിച്ച എല്ലാ പേരുകളൊന്നും ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിക്കില്ല കേട്ടോ. അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ചെറുതും എളുപ്പം ഉച്ചരിക്കാൻ കഴിയുന്നതുമായ പേരുകൾക്കാണ് അംഗീകാരം ലഭിക്കുക. അതേപോലെ വലിയ ഗർത്തങ്ങൾക്ക് ജ്യോതിശാസ്ത്ര രംഗത്തെ മികച്ച സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞരുടെ പേരുകൾ നൽകണമെന്നുമാണ് മാനദണ്ഡം. അതുകൊണ്ടാണ് 50 കിലോമീറ്ററിലധികം വലുപ്പമുള്ള 350 കോടി വർഷം പഴക്കമുള്ള ഗർത്തത്തിന് കൃഷ്ണൻ ഗർത്തം എന്ന പേര് നൽകിയത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രഥമ ഡയറക്ടറായിരുന്നു MS Krishnan. ഈ ഗർത്തത്തിനോട് ചേർന്നുള്ള വറ്റിയ നീർച്ചാലിന് പെരിയാർ എന്നുമാണ് പേര്. ബേക്കൽ കോട്ടയുടെ പൈതൃകം മുൻനിർത്തി Bekal, Indian Institute of Space Science and Technology സ്ഥിതി ചെയ്യുന്ന വലിയമല, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന തുമ്പ, ഭൗമസ്മാരകമായ വർക്കല ക്ലിഫ് സ്ഥിതി ചെയ്യുന്ന വർക്കല എന്നിങ്ങനെയും പേരുകൾ നൽകി. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.